Bigg boss malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് വരുമ്പോൾ ഇന്നിതാ അർജുന്റെ ഫാമിലി വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അർജുനെ പോലെ തന്നെ പൊളിയാണ്, കൂൾ മൈൻഡാണെന്ന് തോന്നുന്നു അർജുന്റെ വീട്ടുകാരും. അർജുന്റെ അമ്മയും സഹോദരിയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും രണ്ടുപേരും എല്ലാവരും കൂടെ ചേർന്നിരുന്ന് പവർ റൂമിന്റെ അകത്തിരുന്ന് ഡിസ്കഷനൊക്കെ നടത്തുന്നുണ്ട്. ഇനി ഏകദേശം 1-2 മണിക്കൂർ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ശ്രീതുവിന്റെ വീട്ടുകാരൊക്കെ വരുന്നത്. അവരൊക്കെ കൂളാണ് സത്യം പറഞ്ഞാൽ. വളരെ സന്തോഷമുണ്ട് എന്നാണ് പലരും പ്രേക്ഷകരും കമൻറ്റ് ചെയ്യുന്നത്. അർജുനെ പോലെ തന്നെയാണ് അവരുടെ വീട്ടുകാരും. സംസാരിക്കുന്ന രീതിയായാലും അല്ലെങ്കിൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നതും പരിചയപ്പെടുന്ന രീതിയൊക്കെ അർജുനെ പോലെ ഉണ്ട് എന്ന രീതിയിലാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. എന്താണ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല, ഒരു എക്സൈറ്റ്മെന്റ് ആണ്. പിന്നെ വീട്ടുകാർക്കും മത്സരാർത്ഥികൾക്കൊക്കെ അവർ കുറച്ച് നട്ട്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നും ഇന്നലത്തെ പോലെ തന്നെ ആയിരിക്കും, രണ്ടുപേരായിരിക്കും വരുന്നത്. പിന്നീട് രാത്രി ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. അതിനിടയ്ക്ക് 2-3 ടാസ്ക് ഒക്കെ കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ തന്നെ ആയിരിക്കും എല്ലാ ദിവസവും നടക്കാൻ പോകുന്നത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.